കൊടുങ്ങല്ലൂർ വിനായക സേവാഞ്ജലിയുടെ നേതൃത്വത്തിൽ വിഷുദിനത്തോടനുബന്ധിച്ച് വിഷുക്കണിയും വിഷുക്കൈനീട്ടവും കണിവെള്ളരിയും വിതരണം ചെയ്തു. NSS Lokamalleswaram കരയോഗം ഹാളിൽ നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ പരമേശ്വരൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
പെട്ട ഒരു വിഷയമായിട്ട് നമ്മൾ ഒരു വീട് ഈ വാർഡിൽ ഒരു വളരെ സാധു കുടുംബത്തിന് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഇന്നത്തെ ഈ യുവതലമുറ 10 ചാക്ക് സിമെൻറ്റ് അവർ വിഷുക്കൈനീട്ടത്തിൽ നിന്ന് മാറ്റിവെച്ച പൈസ കൊണ്ട് 10 ചാക്ക് സിമെൻറ്റ് മേടിച്ച് നമുക്ക് തരാമെന്നാണ് പറഞ്ഞേക്കണത്. അത് വലിയൊരു കൈയോടുകൂടി നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാം. നല്ലൊരു സന്ദേശം ജനങ്ങളിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഈ കൊച്ചു കുട്ടികൾ പറഞ്ഞ
കെ അച്യുതൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ വളരെയധികം സഹകരിച്ച് എന്ത് ആവശ്യത്തിനും നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്. ഇതും നമ്മുടെ അടുത്ത് വന്നിരുന്നു. നമുക്ക് കഴിയാവുന്ന സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി പോകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് TS Sajeevan വിഷുക്കൈനീട്ടം നൽകി. വിനായക സേവാഞ്ജലി സെക്രട്ടറി ശ്രീകുമാർ കണിവെള്ളരി വിതരണം ചെയ്തു. അനിൽകുമാർ, സുധി, അജോയ്, മധു തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്നിവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങളാണ് വിനായക സേവാഞ്ജലി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിൽ നടക്കുന്നത്. അതിന്റെ ഒരു നേരത്തെ ഒരു ഭാഗമാണ് കൗൺസിലർ പരമേശ്വരൻകുട്ടി സൂചിപ്പിച്ചത്. ഇവിടെ വളരെ എന്താണ് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള, അതുപോലെ തന്നെ ശാരീരികമായിട്ട് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഒരു കുടുംബത്തിന് ആ വീട് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് ഇവർ ഏറ്റെടുത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കൊച്ചു കുട്ടികൾ അവരെ വിഷുക്കൈനീട്ടം കിട്ടുന്നതിന് 10 മാറ്റി വെച്ചിട്ടുണ്ട്. വിഷുക്കൈനീട്ടം കിട്ടുന്ന പൈസ മാറ്റി വെച്ചുകൊണ്ട് 10 ചാക്ക് സിമെന്റ് മേടിച്ചു കൊടുക്കാനായിട്ട് ഈ വേദിയിൽ അതിന്റെ പ്രസിഡന്റും സെക്രട്ടറിക്കും ആ പൈസ കൈമാറാനായിട്ട് തയ്യാറായത്.